ബർണബ്യൂവിൽ ഇന്നലെ 90 മിനിറ്റും കടന്നുപോയി. 9 മിനിറ്റ് കൂടി സ്റ്റോപ്പേജ് ടൈം ബാക്കി കിടപ്പുണ്ട്. സെക്കൻഡ് സൂചി ഇഴഞ്ഞാണിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാഡ്രിഡ് ആരാധകരുടെ മനസ്സ് മന്ത്രിച്ചു. അതെ, ബർണബ്യൂവിലെ 90 മിനിറ്റ് ഒരു നീണ്ട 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 സമയമാണല്ലോ. റമോൺടാഡകളെ അകത്താക്കി അടച്ചിട്ടൊരു കൂടാരമാണത്. പക്ഷേ കാർവഹാലും കരേറാസും മിലിറ്റാവോയും ഹുയിസനും തങ്ങളെ കൊന്നിട്ടല്ലാതെ ഇനി കറ്റാലൻ കംബാക്ക് സംഭവിക്കില്ലെന്ന് ഉള്ളിലുറപ്പിച്ചു. ഒന്ന് കാതുകൂർപ്പിച്ച് നോക്കൂ. ഗാലറിയിൽ ലോസ് ബ്ലാങ്കോസിന്റെ തൂവെള്ളയുമണിഞ്ഞ് തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളുടെ ഹൃദയമിടിപ്പുകൾ അവർക്ക് മൈതാനത്ത് നിന്ന് കേൾക്കാം. ഒടുവിൽ വിധിയുടെ ഫൈനൽ വിസിൽ ബർണബ്യൂവിന്റെ അന്തരീക്ഷത്തെ കീറിമുറിച്ചു. കാർവ ലെമിൻ യമാലിനടുത്തേക്ക് നടന്നു വന്നു. വായടക്കട എന്നല്ലേ അയാളാ പറയുന്നത്. ബർണബ്യൂവിന് ചൂട് പിടിച്ചു. വിനീഷ്യസിന് നിയന്ത്രണം നഷ്ടമായി. ഡഗൌട്ട് ഇരുചേരികളായി. Yes, this is El Clasico. Hansi Flick ഇതെല്ലാം കണ്ടും കേട്ടും ആ ചില്ലുകൂട്ടിനകത്തിരിപ്പുണ്ട്. മത്സരത്തിനിടയിൽ അയാളുടെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞപ്പോഴൊക്കെ ഒരു നിരാശ ആ മുഖത്ത് തളം കെട്ടി കിടപ്പുണ്ടായിരുന്നു. അതെ, ഏറെക്കാലത്തിന് ശേഷം റയൽ ഡോമിനേറ്റ് the stage. കിട്ടിയതൊക്കെ യമാൽ ചോദിച്ചു വാങ്ങിയതാണെന്ന് റയൽ മാഡ്രിഡ് ആരാധകർ പറഞ്ഞാൽ അതിനെ കുറ്റം പറയാനൊക്കില്ല. അടുത്തിടെയായി ഇരന്നു വാങ്ങൽ അയാൾക്കൊരു ശീലമാണല്ലോ. എൽ ക്ലാസിക്കോക്ക് ദിവസങ്ങൾക്ക് മുമ്പേ അയാൾ ചൊറിയാൻ ആരംഭിച്ചിട്ടുണ്ട്. മത്സരത്തിന് തൊട്ട് മുമ്പ് അലറിയാർക്കുന്ന ബർണബ്യൂ ഗാലറിക്ക് മുന്നിൽ നിൽക്കുന്നൊരു ചിത്രം യമാൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കാർവയോട് കയർത്തു പോകുമ്പോൾ ടണലിനകത്തേക്ക് വരാൻ അയാൾ ആംഗ്യം കാണിച്ചു. പിന്നെ യമാലിനെ ആരും കണ്ടിട്ടില്ല. Xabi Alonso era begins here. മത്സരത്തിന്റെ 72-ാം മിനിറ്റ് റയൽ 2-1 മുന്നിട്ട് നിൽക്കുന്നു. പൊടുന്നനെ സാബി ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തി. ഡഗൌട്ടിന് മുന്നിൽ റോഡ്രിഗോയും ഡാനി കാർവഹാലും നിൽപ്പുണ്ട്. ആർക്ക് പകരമാണ് റോഡ്രിഗോ ഇറങ്ങുന്നത്? വിനീഷ്യസിന് പകരം. ഗാലറി തലയിൽ കൈവച്ചു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? വിനീഷ്യസിന് പോലും ആ സബ്സ്റ്റിറ്റ്യൂഷൻ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാനോ? അയാൾ പലകുറി ആവർത്തിച്ച് ചോദിച്ചു. ആ മൊമെന്റ് വരെ കളത്തിൽ നിറഞ്ഞു കളിച്ച വിനിയെ സാബി തിരിച്ചു വിളിച്ചത് എന്തുകൊണ്ടാകും? വിനിക്ക് തന്റെ ഫ്രസ്ട്രേഷൻ അടക്കി നിർത്താനായില്ല. സാബിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് അയാൾ ടണലും കടന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അതുവരെ ലെഫ്റ്റ് വിങ്ങിലൂടെ അയാൾ ബാഴ്സ ഗോൾ മുഖം വിറപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Vini dance with the ball. യമാലും ഡിയോങ്ങും കുണ്ടയും അയാൾക്കും ആ പന്തിനു മുന്നിൽ നിന്ന് വട്ടം കറങ്ങുന്ന കാഴ്ചയേക്കാൾ മനോഹരമായൊന്ന് ഇന്നലെ ബർണബ്യൂവിൽ റയൽ ആരാധകർ കണ്ടിട്ടില്ല. Satisfaction at its peak. Jude ബെല്ലിംഗാമിന്റെ രണ്ടാം ഗോളിന് വഴി തുറന്നത് ഇടതുവിങ്ങിൽ വിനീഷ്യസ് നടത്തിയൊരു നീക്കമാണ്. മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിയ പെഡ്രിക്ക് ആദ്യ യെല്ലോ ലഭിച്ചത് പോലും അയാളുടെ വേഗത്തെ തടയാനാകാതെ ജേഴ്സിയിൽ പിടിച്ചു വലിച്ചതിനാണ്. ഇതൊക്കെ ടച്ച് ലൈനരികിൽ ഏറ്റവും അടുത്തുനിന്ന് കണ്ട സാബി പൊടുന്നനെ അങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതി കാണില്ല. കളിയുടെ വിധി മറ്റൊന്നായിരുന്നെങ്കിൽ ആ ഒരൊറ്റ തീരുമാനത്തിന്റെ പേരിൽ ഉറപ്പായും സാബി ക്രൂശിക്കപ്പെട്ടനെ.
പക്ഷേ ഇത് ഫുട്ബോളാണ്. പുറത്തിരുന്ന് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതിനേക്കാൾ എത്രയോ ചിന്തകൾ ഉള്ളിൽ കടന്നു പോകുന്ന മനുഷ്യരാണ് ആ ഡഗൌട്ടിന് മുന്നിൽ നിൽക്കുന്നത്. റയലിനെ പരിശീലിപ്പിച്ച കഴിഞ്ഞ 8 പരിശീലകരിൽ ആദ്യ El classico പോര് ജയിച്ച ഒരേ ഒരാളെ ഇന്നലെ വരെ ഉണ്ടായിരുന്നുള്ളൂ, സാക്ഷാൽ സിനദിൻ സിദാൻ. ഇനി മറ്റൊരു പേര് കൂടി നിങ്ങൾക്ക് ആ പട്ടികയിൽ കാണാം, സാബിയർ അലോൺസോ ഒലാനോ. കളിയുടെ തുടക്കം മുതൽ തന്നെ റയലിന്റെ മുന്നേറ്റങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ബെർണബ്യൂവിൽ. കുറെ തീരാക്കടങ്ങൾ ആ മണ്ണിൽ വീട്ടാൻ ബാക്കി കിടപ്പുണ്ട് വിനീഷ്യസിനും എംബാപ്പയ്ക്കും. രണ്ടാം മിനിറ്റിൽ തന്നെ വിനി ഒരു ഗോളിന് വഴി തുറക്കേണ്ടതായിരുന്നു. ബാഴ്സ ബോക്സിൽ വിനിയും യമാലും കൂട്ടിക്കിടിച്ചു വീഴുന്നു. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടി. എന്നാൽ വാർ ഗോൾ നിഷേധിച്ചു. 12-ാം മിനിറ്റിൽ എംബാപ്പയുടെ ഒരു ലോങ് റേഞ്ചർ ഷെസ്നിയെ കടന്ന് പോസ്റ്റിന്റെ വലതുമൂലയിൽ ചുംബിച്ചു. റയൽ താരങ്ങൾ ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ വാർ വീണ്ടും ലോസ് ബ്ലാങ്കോസിന് മുന്നിൽ വില്ലൻ വേഷമണിഞ്ഞെത്തി. ഒടുവിൽ 22-ാം മിനിറ്റിൽ ആദ്യ വെടിപൊട്ടി. ബർണബ്യൂ ഗാലറി ആവേശത്തിന്റെ പരകോടിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. ഇക്കുറി ഫ്ലിക്കിന്റെ ഹൈലൈൻ പൊളിഞ്ഞു താഴെ വീണു. വലതു വിങ്ങിൽ കാമവിംഗ ബെല്ലിങ്ങാമിന് പന്ത് കൈമാറി അത് തിരിച്ചു വാങ്ങാൻ മുന്നോട്ട് കുതിക്കുന്നു. എന്നാൽ ജൂഡൊന്ന് വെട്ടിത്തിരിഞ്ഞു. എംബാപ്പെ ഗോൾമുഖത്തേക്കപ്പോൾ കുതിപ്പാരംഭിച്ചിരുന്നു. കറ്റാലൻ ഡിഫൻസിനെ കീറിമുറിച്ച് ജൂഡ് പന്തിനെ എംബാപ്പയ്ക്ക് തളികയിൽ വെച്ച് നൽകി. ഇക്കുറി എംബാപ്പെ ആ ഓഫ് സൈഡ് ട്രാപ്പ് പൊളിച്ചു. ഷെസ്നി പോസ്റ്റിന് മുന്നിൽ നിസ്സഹായനായി നിന്നു. എംബാപ്പെ അനായാസം പന്ത് വലയിലാക്കി. എൽ ക്ലാസിക്കോകളിൽ അയാളുടെ 6-ാം ഗോൾ. പിന്നെയും റയൽ മുന്നേറ്റങ്ങൾ മൈതാനത്ത് പലകുറി കണ്ടു. കളിയുടെ 38-ാം മിനിറ്റിൽ ബാഴ്സയുടെ മറുപടി എത്തി. ഇടതുവിങ്ങിൽ റാഷ്ഫോർഡിന്റെ കുതിപ്പ്. ചുവാമിനിയും മിലിറ്റാവോയും പാഞ്ഞെത്തും മുമ്പേ അയാൾ പന്തിനെ ഫെർമിൻ ലോപ്പസിന് തിരിച്ചു. ഫെർമിന്റെ വലങ്കാലൻ വെടിയുണ്ട കോട്ടുവികയുടെ കൂടാരം പൊളിച്ചു. പക്ഷെ ബാഴ്സയുടെ ആഘോഷങ്ങൾക്ക് 5 മിനിറ്റിന്റെ ആയുസ് തികച്ചുണ്ടായിരുന്നില്ല. ഇക്കുറി ബെല്ലിങ്ങാമിന്റെ മറുപടി. ഇടതുവിങ്ങിൽ യമാലിനെയും ജൂൾസ് കുണ്ടയെയും കടന്ന് വിനിയുടെ കുതിപ്പ്. അയാൾ ക്രോസ് ചെയ്ത പന്ത് മിലിറ്റാവോ പറന്നുയർന്ന് ഗോൾ മുഖത്തേക്ക് തിരിച്ചു. പോസ്റ്റിന് മുന്നിൽ ഒരാളും മാർക്ക് ചെയ്യാതെ നിന്നിരുന്ന ജൂഡ് പന്ത് വലയിലാക്കി. ആ ഗോളിനേക്കാൾ അയാൾ നടത്തിയ സെലിബ്രേഷനാണ് ഇന്നലെ സോഷ്യൽ മീഡിയ ഭരിച്ചത്. The call moment. രണ്ടാം പകുതിയിൽ ലഭിച്ച പെനാൾട്ടി എംബാപ്പെ പാഴാക്കിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ടെൻഷൻ അടിച്ച് അവസാന വിസിൽ വരെ TV സ്ക്രീനുകൾക്ക് മുന്നിൽ ഇരിക്കേണ്ടി വരില്ലായിരുന്നു റയൽ ആരാധകർക്ക്. ഇഞ്ചുറി ടൈമിലെ അവസാന മിനിറ്റുകളിൽ പെഡ്രി നടത്തിയ മുന്നേറ്റം ഒരു റെഡ് കാർഡിലാണ് കലാശിച്ചത്. അവിടെ തന്നെ ഏറെക്കുറെ മത്സരത്തിന്റെ വിധി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഒടുവിൽ ലോസ് ബ്ലാങ്കോസിന്റെ വിജയം പ്രഖ്യാപിച്ച അവസാന വിസിൽ. റയലിന്റെ ഈ ജയത്തിന് പുറകിൽ ചരടുവലിച്ച ചില വലിയ പേരുകൾ എടുത്തു പറയേണ്ടതുണ്ട്. അതിലൊന്ന് അൽവാരോ കരേറാസിൻ്റെതാണ്. നൂനോ മെൻഡസിന് ശേഷം ലമീൻ യമാലിനെ പോക്കറ്റിലാക്കിയവൻ എന്ന പേരിൽ അയാൾ ഇനി അറിയപ്പെടും. യമാലിനെ ഇന്നലെ മത്സരത്തിന്റെ ചിത്രത്തിൽ ഇല്ലാതാക്കിയത് ആ 22-കാരനാണ്. കഴിഞ്ഞ സീസൺ ചാമ്പ്യൻസ് ലീഗിൽ ബെൻഫിക്ക ബാഴ്സ പോരിനിടെ തന്നെ കരേറാസ് യമാലിന് ഒരു വലിയ സിഗ്നൽ നൽകിയിരുന്നു. റയൽ ജേഴ്സിയിൽ അയാൾ ഒരല്പം കൂടി അപകടകാരിയായിരിക്കുന്നു. മറ്റൊന്ന് മിലിറ്റാവോയാണ്. ബാക്ക് ടു ബാക്ക് ACL ഇഞ്ചുറികൾക്ക് ശേഷമാണ് ഈ മൈതാനത്തേക്ക് അയാളുടെ മടങ്ങിവരവ് എന്നോർക്കണം. ബാഴ്സ ഇന്നലെ ഗോൾമുഖത്തേക്ക് നടത്തിയ എണ്ണം പറഞ്ഞ ചില മുന്നേറ്റങ്ങൾ മിലിറ്റാവോക്ക് മുന്നിൽ നിഷ്പ്രഭമാകുന്നത് ഗാലറി കണ്ടു. ഒപ്പം ജൂഡിന്റെ രണ്ടാം ഗോളിന് വഴിയൊരുക്കിയതും ആ 27-കാരൻ തന്നെ.
കഴിഞ്ഞ സീസണിൽ റയലിന്റെ el classico തോൽവികളിൽ ഏറ്റവും പടികെട്ട കാമവിംഗിയും ചുവാമെനിയും റിഡംഷൻ നടത്തുന്നു. ഇരുവരും ഇന്നലെ മൈതാനത്ത് മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. റയലിന്റെ മുന്നേറ്റങ്ങളിലും പ്രതിരോധത്തിലുമായി ഇരുവരും നൽകിയ സംഭാവനകൾ ബർണബി വിജയത്തിൽ നിർണായകമായി. ജൂഡിന്റെ തിരിച്ചുവരവ്, കോർട്ടുവയുടെ അതിശയ സേവുകൾ, പലകുറി ലോസ് ബ്ലാങ്കോസിന്റെ കോട്ടക്ക് കാവലായ ഹുയ്സനും വാൽവഡയും, അങ്ങനെ അങ്ങനെ ഈ കംബാക്കിന് തീരിതെളിച്ച പേരുകൾ നിരവധി. യമാലിന്റെ ഉള്ളു നീറുന്നുണ്ടാകും ഇപ്പോൾ. Barcelona നഗരത്തിൽ അയാൾ മെയ് 26 വരെ റയലിനായി കാത്തിരിക്കും, പ്രതികാരദാഹിയായി.